ഇടുക്കിയിൽ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിത സഭ സംഘടിപ്പിച്ചു സംസ്ഥാന സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിത സഭ സംഘടിപ്പിച്ചത് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഹരിതസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്തു സാമൂഹ്യ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു മാലിന്യ നിർമാർജ്ജന പദ്ധതിയിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വ്യാപകമായി ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത് രാജകുമാരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഹരിതസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്തിലെ ഏഴോളം സ്കൂളുകളിൽ നിന്നുമായി ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ പങ്കെടുത്തു വിദ്യാർത്ഥികളുടെ ശ്രദ്ധയിൽപ്പെട്ട മാലിന്യ പ്രശ്നങ്ങൾ ഹരിതസഭയിൽ അവതരിപ്പിക്കുകയും പഞ്ചായത്ത് ഭരണസമിതി മറുപടി നൽകുകയും ചെയ്തു ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളേൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ അധ്യാപകർ ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ ഹരിതകർമ്മ സേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മെമൻഡോയും സർട്ടിഫിക്കറ്റുകൾ വിതരണവും നടന്നു കേരള വിഷൻ ഇടുക്കി